പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പൂജ്യത്തിന് രണ്ട് എന്ന നിലയിൽ ഇന്ത്യയുടെ രണ്ടാം ഇന്നിങ്സ് സ്കോർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് രണ്ടാമത്തെ സെഷൻ താണ്ടൂലാന്ന്. പക്ഷേ നമ്മുടെ കണക്കുകൂട്ടലുകളൊക്കെ തെറ്റിച്ചുകൊണ്ട് ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർ, ഇന്ത്യൻ ക്യാപ്റ്റനും ഇന്ത്യയുടെ ഏറ്റവും വിശ്വസ്തനായ ബാറ്റ്സ്മാൻ ഓപ്പണർ കെ എൽ രാഹുലും കൂടി നിലയുറപ്പിച്ചതോടുകൂടി ഈ ഈ സീരീസിൽ തന്നെ ആദ്യമായിട്ടാണ് രണ്ട് സെഷൻ പൂർണ്ണമായിട്ടും ഒരു പെയർ ബാറ്റ് ചെയ്യുന്നു. അങ്ങനെ ഇന്നലെ കളി അവസാനിക്കുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തി നാല് എന്ന നിലയിലാണ്. ഇനിയും നൂറ്റി മുപ്പത്തേഴ് റൺസ് വേണം ആക്ച്വലി ഇംഗ്ലണ്ടിൻ്റെ സ്കോർ മറികടക്കണമെങ്കിൽ. പക്ഷേ അതൊന്നുമല്ല ഇന്ത്യയുടെ ലക്ഷ്യമെന്ന്, സമനില. ഇന്നത്തെ തൊണ്ണൂറ് ഓവർ നിൽക്കുക, നിന്ന് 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 സമനിലയാക്കുക എന്നുള്ളതാണ്. അറുപത്തിമൂന്ന് ഓവറോളം ഇതിനോടകം ബാറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു പതിനേഴ് ഓവർ കഴിയുമ്പോൾ ഒരു ന്യൂ ബോൾ എടുക്കും. ആ ന്യൂ ബോളിൻ്റെ ഒരു ഒരു പരീക്ഷണം അതിജീവിക്കുക എന്നുള്ളതൊക്കെ കുറച്ച് കടമ്പ തന്നെയാണ്. കാരണം അഞ്ചാം ദിവസത്തെ പിച്ചാണ്. പക്ഷേ നമ്മുടെ ബാറ്റ്സ്മാൻമാർക്ക് അത് സാധിക്കും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ഋഷഭ് പന്ത് അടക്കമുള്ളവർ ഇറങ്ങാൻ സന്നദ്ധരായി നിൽക്കുകയാണ്. കാലിന് പരിക്ക് പറ്റിയാലും അദ്ദേഹം പറഞ്ഞത് ഞാൻ ഇറങ്ങും എന്ന് വാശിയിലാണ് പോലും. ബാറ്റിംഗ് കോച്ച് തന്നെ പറഞ്ഞതാണ്. അതുകൊണ്ട് ഋഷഭ് പന്ത്, രവീന്ദ്ര ജഡേജ, രവീന്ദ്ര ജഡേജയ്ക്ക് ഇന്ന് ഫുൾ സ്വാതന്ത്ര്യമാണ്. റണ്ണൊന്നും എടുക്കണമെന്നില്ല. മുട്ടി മുട്ടി നിന്നോ, വാഷിങ്ടൺ സുന്ദറിൻ്റെ ഒക്കെ ഡേ ആണെന്ന്, മുട്ടി മുട്ടി നിന്നോ, തൊണ്ണൂറ് ഓവർ നിന്നോ, അതാണ് നമ്മുടെ ലക്ഷ്യം. ഇത് സമനിലയാക്കുകയാണെങ്കിൽ അതൊരു അസാധാരണ ഒരു സംഭവം തന്നെയായിരിക്കും. ജയത്തോളം വിലയും അതിന് കിട്ടും. കാരണം ഇന്നലെ അറുന്നൂറ്ററുപത്തൊമ്പത് റൺസ് ഇംഗ്ലണ്ട് അടിച്ചെടുത്ത് ഇന്ത്യയുടെ ആദ്യ രണ്ട് വിക്കറ്റ് കണ്ണ് ചിമ്മുന്ന വേഗത്തിൽ പോയതോടുകൂടി നമ്മൾ ഉറപ്പിച്ചതാണ് തോൽവി. ഇന്നലെ തന്നെ ഉറപ്പിച്ചതാണ്. അവിടെ നിന്ന് ഇത്ര എത്തിയല്ലോ, അഭിനന്ദനങ്ങൾ. ഒരിക്കൽ കൂടി നമ്മുടെ ബോളേഴ്സിനെ നമുക്ക് ഓർക്കാതിരിക്കാൻ കഴിയില്ല. അവരുടെ മാസ്മരികമായ പ്രകടനങ്ങൾ കൊണ്ട് അറുന്നൂറ്റി അറുപത്തി ഒമ്പത് റൺസാണ് ഇംഗ്ലണ്ട് അടിച്ചെടുത്തത്. ഈ അടുത്ത കാലത്ത് ഇന്ത്യക്കെതിരെ നേടിയ വലിയൊരു സ്കോറാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ബൗളേഴ്സിൻ്റെ ഗുണം പിടികിട്ടിയല്ലോ. ബൗളേഴ്സിൻ്റെ പ്രകടനം ഞാൻ വായിക്കാം, അത് രസമാണ് കേൾക്കാൻ. ബുംറ മുപ്പത്തിമൂന്ന് ഓവറിൽ നൂറ്റി പന്ത്രണ്ട് റൺസ്, രണ്ട് wicket. Anshul Kamboj spinner, sorry spinner അല്ല, എന്താ ഇപ്പോൾ അദ്ദേഹത്തിന് വിളിക്കുക, സ്പിന്നറിനും വിളിക്കാൻ പറ്റില്ല, ഫാസ്റ്റ് ബോളറിനും വിളിക്കാൻ പറ്റില്ല, ഒരു ബൗളർ. പതിനെട്ട് ഓവറിൽ എൺപത്തൊമ്പത് റൺസ്, ഒരു വിക്കറ്റ്. അധികം അവസരം കൊടുത്തില്ല ബോൾ ചെയ്യാൻ. ഇന്നലെ സ്റ്റോക്സിൻ്റെ മുമ്പിൽ അങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതൊന്നും ആയിരിക്കില്ല എക്കോണമി റേറ്റ്. സിറാജ് മുപ്പത് ഓവറിൽ നൂറ്റി നാൽപ്പത് റൺസ്. ഠാക്കൂർ പതിനൊന്ന് ഓവറിൽ അമ്പത്തഞ്ച് റൺസ്. ഓൾറൗണ്ടർ, ഇന്ത്യയുടെ മികച്ച ഒരു ഓൾറൗണ്ടാണ്, ഒരു വിക്കറ്റും കിട്ടിയിട്ടില്ല. രവീന്ദ്ര ജഡേജ മുപ്പത്തേഴ് പോയിൻറ്റ് ഒന്ന് ഓവറാണ് എറിഞ്ഞത് കേട്ടോ, നൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസ്, നാല് വിക്കറ്റ്. ആക്ച്വലി രവീന്ദ്ര ജഡേജൻ്റെ ബോളിങ്ങിലായിരുന്നു നമുക്ക് കുറച്ച് നാളുകളായിട്ട് സംശയം. അല്ല, സംശയം മാറ്റിയെന്നൊന്നുമല്ല, എന്താണെങ്കിലും തമ്മിൽ ഭേദം തൊമ്മൻ എന്ന രീതിയിൽ വിക്കറ്റ് എടുക്കുകയും അത്യാവശ്യം കളിയിൽ ഒന്ന് ടൈറ്റ് പിടിക്കാൻ നോക്കിയതും രവീന്ദ്ര ജഡേജയും വാഷിങ്ടൺ സുന്ദറും തന്നെയുള്ളൂ. വാഷിങ്ടൺ സുന്ദർ ഇരുപത്തെട്ട് ഓവറിൽ നൂറ്റിയേഴ് റൺസ്, രണ്ട് വിക്കറ്റ്. ആ താക്കൂറിന് പകരം കുൽദീപ് യാദവിനെ കൂടി ഇറക്കുകയായിരുന്നെങ്കിൽ അല്ലേ, എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ ടീം സെലക്ഷൻ മൊത്തത്തിൽ പാളിയിട്ടുണ്ട്, പറയാതിരിക്കാൻ പറ്റില്ല. നമ്മളെല്ലാം വിചാരിച്ച പോലെ തന്നെ ബെൻ സ്റ്റോക്സ് ഇന്നലെ സെഞ്ചുറി അടിച്ചു. അദ്ദേഹം ഡിസേർവിങ് ആണ്. കാരണം അത്ര കിടിലൻ പ്ലെയറാണ്, അത്ര കിടിലൻ പ്ലെയർ. ആദ്യ ഇന്നിങ്സിൽ അഞ്ച് വിക്കറ്റ്, ആദ്യ ഇന്നിങ്സിൽ നൂറ്റി നാൽപ്പത്തൊന്ന് റൺസ്. എന്താ ഓൾറൗണ്ടറിൽ നമ്പർ വൺ ഓൾറൗണ്ടർ. നമുക്ക് ശരിക്കും ഓൾറൗണ്ടർ എന്ന് കൊതിയോടുകൂടി വിളിക്കാൻ പറ്റുന്നൊരു പ്ലെയറാണ് ബെൻ സ്റ്റോക്സ്. പിന്നെ ഇന്ത്യൻ ബൗളേഴ്സിനെ കുറിച്ച് വീണ്ടും വീണ്ടും നമ്മൾ പുകഴ്ത്തി പറയുകയാണെങ്കിൽ നിങ്ങൾ ആലോചിക്കണം, ഒമ്പതാം വിക്കറ്റിൽ തൊണ്ണൂറ്റഞ്ച് റൺസ് കൂട്ടുകെട്ട് ഉണ്ടാക്കി കൊടുത്തു കിട്ടിയ അവർക്ക് വേണ്ടി പത്താമതിറങ്ങിയ ബ്രൈഡൻ കാഴ്സ അടിച്ചു നാൽപ്പത്തേഴ് റൺസ് പത്താമതിറങ്ങിയ. അങ്ങനെ ഓരോരുത്തരെ കൊണ്ടും സെഞ്ചുറി അടിപ്പിക്കുക, ഫിഫ്റ്റി അടിപ്പിക്കുക തുടങ്ങിയ മാസ്മരിക ബൗളിംഗ് പ്രകടനത്തിലൂടെ ഇന്ത്യ ഇംഗ്ലണ്ടിന് നൽകിയത് മുന്നൂറ്റി പതിനൊന്ന് എന്ന മാമോത്ത് ലീഡാണ്. അതിനെ പ്രതിരോധിക്കാൻ, അതായത് ഈ ബൗളേഴ്സിൻ്റെ എന്താ പറയുക, അടിച്ചുപൊളി, ദൂർത്തടിക്കാന്ന് പറയുന്നത്, ദൂർത്ത് കാരണം ബാറ്റ്സ്മാൻമാരാണ് കഷ്ടപ്പെടുന്നത്. ബാറ്റ്സ്മാൻമാരിനി ഇതെല്ലാം മേക്കപ്പ് ചെയ്ത് മേക്കപ്പ് ചെയ്ത് ഒരു ലെവലിലെത്തിക്കണം. ഓൾ ഔട്ട് എന്നൊരു ചിന്തയേ ഇന്ത്യക്ക് ഉണ്ടാവാൻ പാടില്ല. റണ്ണ് വേണ്ട, ആക്ച്വലി റണ്ണും കൊണ്ടൊരു കാര്യമില്ല. ഇനിയിപ്പം ഈ പറയുന്ന മുന്നൂറ്റി പതിനൊന്നിന് പകരം ഇന്ത്യ അഞ്ഞൂറ്റി പതിനൊന്ന് അടിച്ചാലും ഇരുന്നൂറ് റൺസ് ലാസ്റ്റ് സെഷനിൽ ഇംഗ്ലണ്ടിന് കൊടുത്താലും ഒരു മുപ്പത് ഓവർ ബാറ്റ് ചെയ്യാൻ കൊടുത്താലും അവരത് ചേസ് ചെയ്തെടുക്കും. അതുകൊണ്ട് ഇംഗ്ലണ്ടിന് ഇനി ബാറ്റിങ്ങിന് ഗ്രൗണ്ടിലേക്ക് ഇറക്കുക എന്നുള്ള ചിന്തയേ ഇന്ത്യക്ക് വേണ്ട. മുട്ടി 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 അങ്ങോട്ട് നിന്നു. ഇതാണ് ഈ ഈ ഇന്നിങ്സാണ് മുട്ടേണ്ടത്. അല്ലാണ്ട് ആദ്യത്തെ ആ ഇന്നിങ്സ് ആയിരുന്നില്ല മുട്ടേണ്ടിയിരുന്നത്. അത് മുട്ടി മുട്ടിയാണ് ഈ ഗതി ആയത്. പക്ഷേ ഈ ഇന്നിങ്സ് മുട്ട് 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 മുട്ടി നിൽക്ക്.